മഹാഭാരത കഥകൾ. ഭീഷ്മശപഥം. ഒരിക്കൽ ശന്തനു മഹാരാജാവ് വേട്ടയാടി യമുനാ തീരത്തെ കാട്ടിൽ നടക്കുകയായിരുന്നു. അപ്പോൾ അതിവിശിഷ്ടമായൊരു സുഗന്ധം കാറ്റിലൂടെ ഒഴുകി വരുന്നതായി രാജാവിന് അനുഭവപ്പെട്ടു. ആ അത്ഭുത ഗന്ധത്തിൻ്റെ കാരണം ആരാഞ്ഞു ചെന്ന രാജാവ് നദീതീരത്ത് കടത്തു തോണിക്കരികിൽ കയ്യിലൊരു തുഴയുമേന്തി നിൽക്കുന്ന ദേവകന്യകയെപ്പോലുള്ള ഒരു മുക്കുവ പെൺകിടാവിനെ കണ്ടു. നറുമണമിയെന്നവളും മീൻകണ്ണാളുമായ യുവതിയെ കണ്ട് മനസ്സിളകിയ രാജാവ് അവളോട് ചോദിച്ചു, സുന്ദരി, നീ ആരാണ്? ആരുടെ മകൾ? നീ എന്താണിവിടെ ചെയ്യുന്നത്? അവൾ മധുരമായി ഉത്തരമോതി, ഞാൻ ഒരു മുക്കുവത്തലവൻ്റെ മകളാണ്. ഇവിടെ വഞ്ചി കടത്തുകയാണ് അച്ഛൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി. സത്യവതി എന്നാണ് എൻ്റെ പേര്. ശന്തനു അവളുടെ അച്ഛനായ മുക്കുവത്തലവനെ ചെന്ന് കണ്ടു. രാജാവിനെ വണങ്ങി സൽക്കരിച്ച മുക്കുവനോട് ശന്തനു പറഞ്ഞു, നിന്റെ സുന്ദരിയായ മകളെ എനിക്ക് തരിക. അവളെ വിവാഹം കഴിക്കാൻ എനിക്ക് മോഹമുണ്ട്. മുക്കുവത്തലവൻ കൈകൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു, തമ്പുരാനെ, എൻ്റെ കൊച്ചുപെണ്ണിന് ഇതിനുമപ്പുറം ഒരു ഭാഗ്യം വരാനില്ല. പക്ഷെ അവളെ വേണമെങ്കിൽ അവിടുന്ന് എന്നോടൊരു സത്യം ചെയ്യണം. പറയൂ, ചെയ്യാവുന്ന കാര്യമാണെങ്കിൽ മാത്രം ഞാൻ ചെയ്യാം, രാജാവ് മറുപടി നൽകി. മുക്കുവൻ ആവശ്യപ്പെട്ടു, രാജാവേ, അങ്ങേക്ക് ഇവളിലുണ്ടാകുന്ന മകൻ ഈ നാട് വാഴണം, മറ്റൊന്നും എനിക്ക് വേണ്ട. ഈ കഠോര വാക്ക് കേട്ട് ശന്തനു നിശബ്ദനായി തിരിഞ്ഞു നടന്നു. തേരിലേറി കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയ രാജാവിൻ്റെ മുഖത്തെ മ്ലാനത കണ്ട് മകനായ ദേവവ്രതൻ ചിന്ത പൂണ്ടു. കാരണം അന്വേഷിച്ചിട്ടും രാജാവിൽ നിന്ന് വ്യക്തമായൊരു ഉത്തരവും കിട്ടിയില്ല. ദിവസങ്ങൾ കഴിയുന്തോറും രാജാവ് ഉത്സാഹം കെട്ട് അസ്വസ്ഥനും ചിന്താമഗ്നനുമായി കഴിയുന്നത് കണ്ടറിഞ്ഞ ദേവവ്രതൻ അച്ഛൻ്റെ മന്ത്രിമാരോട് രഹസ്യമായി അന്വേഷിച്ച് കാര്യം മനസ്സിലാക്കി. ഉടൻ തന്നെ പരിവാരങ്ങളുമൊത്ത് ദേവവ്രതൻ യമുനാ തീരത്തേക്ക് പോയി. മുക്കുവത്തലവനെ കണ്ട് പറഞ്ഞു, അങ്ങയുടെ മകളെ എൻ്റെ അച്ഛനായ ശന്തനു രാജാവിനു വേണ്ടി ഞാൻ വരിക്കുന്നു. മുക്കുവൻ പറഞ്ഞു, കൊച്ചു തമ്പുരാനെ, അങ്ങ് മഹാനാണ്, പരമയോഗ്യനാണ്. അങ്ങയുടെ അച്ഛൻ ഇവളെ വിവാഹം കഴിച്ചാൽ ഞാൻ ഭാഗ്യവാനുമാണ്. അവളുടെ മകൻ പക്ഷേ എതിരില്ലാത്തവനായി ഈ നാട് വാഴണമെന്ന് എനിക്കൊരു നിശ്ചയമുണ്ട്. ഇത് കേട്ട് ദേവവ്രതൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുക്കുവ രാജാവേ, അങ്ങയുടെ ഇഷ്ടം നടക്കട്ടെ. അങ്ങയുടെ മകൾക്ക് ജനിക്കുന്ന പുത്രൻ ഞങ്ങളുടെ രാജാവായിരിക്കും. ഞാനിതാ വാക്കു നൽകുന്നു. മുക്കുവൻ വീണ്ടും പറഞ്ഞു, പ്രഭോ, വീരനായ അങ്ങയോട് ഞാൻ ഒന്നുകൂടി പറയുന്നു. പുത്രിയോടുള്ള വാത്സല്യത്താൽ പറയുന്ന വാക്ക് പൊറുക്കുക. അങ്ങ് വാ വാക്ക് പാലിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അങ്ങയ്ക്കുണ്ടാകുന്ന പുത്രന്മാർ സിംഹാസനത്തിനു വേണ്ടി എൻ്റെ മകളുടെ പുത്രന്മാരോട് ഇടയുമെന്ന് ഞാൻ ഭയപ്പെടുന്നു.
ദേവവ്രതൻ ഒരു നിമിഷം ധ്യാനത്തിൽ മുഴുകി നിന്നു. എന്നിട്ട് വിളങ്ങുന്ന മുഖത്തോടെ നെടുതായ തൻ്റെ വലങ്കൈ ഉയർത്തി ഉറക്കെ പറഞ്ഞു, ദാശരാജാവേ, എൻ്റെ പ്രതിജ്ഞ കേൾക്കൂ. പിതൃപ്രിയത്തിനു വേണ്ടി ഞാനിതാ സത്യം ചെയ്യുന്നു. ഞാൻ നാടുക നാടുവാഴുകയില്ലെന്ന് സത്യം ചെയ്തു കഴിഞ്ഞല്ലോ. അതോടൊപ്പം ഇതും കേൾക്കുക, എനിക്ക് ഒരിക്കലും പുത്രന്മാർ ഉണ്ടാവുകയില്ല. ദേവവ്രതൻ നിത്യബ്രഹ്മചാരിയായിരിക്കും, ഇത് സത്യം. ഉഗ്രമായി ശപഥം കേട്ടുനിന്നവർ രോമാഞ്ചം കൊണ്ടു. ആകാശത്ത് നിന്ന് പെട്ടെന്ന് ദിവ്യപുഷ്പങ്ങൾ മഴ പോലെ വീണു. ഭീഷ്മർ, ഭീഷ്മർ എന്ന ദേവവ്രതനെ ആദരവോടെ ദേവന്മാർ വിളിച്ചു പുകഴ്ത്തുന്ന ശബ്ദം കേൾക്കായി. തലകുനിച്ച് പൂമഴയേറ്റ് ദേവന്മാരെ വന്ദിച്ച് ഭീഷ്മർ സത്യവതിയുടെ അരികിലേക്ക് ചെന്ന് കൈകൂപ്പി വണങ്ങി. അമ്മേ, തേരിൽ കയറിയാലും വീട്ടിൽ പോകാം, ആദരവോടെ പറഞ്ഞു. അങ്ങനെ ഹസ്തിനപുരിയിൽ വീണ്ടും ഒരു വിവാഹഘോഷം നടന്നു. കസ്തൂരി ഗന്ധിയായ സത്യവതി ശന്തനുവിൻ്റെ മഹാറാണിയായി. പ്രീതനായ രാജാവ് ഭീഷ്മകർമാവായ മകനെ മാറോടണച്ചുകൊണ്ട് ഇങ്ങനെ അനുഗ്രഹിച്ചു. മഹാനായ പുത്ര, നിന്നെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. നീ സ്വച്ഛന്ത മൃത്യുവായിരിക്കും. നിന്റെ അനുമതി കൂടാതെ മരണം നിന്നെ തൊടുകയില്ല. നീ വിളിച്ചാൽ മാത്രമേ മരണം വരൂ. നിന്റെ പേര് എന്നും ഭൂമിയിൽ കീർത്തിക്കപ്പെടും. ഭീഷ്മർ അന്നു മുതൽ ഭീഷ്മർ എന്നറിയപ്പെടാൻ തുടങ്ങി.